രോഗപ്രതിരോധ സംവിധാനം തകരാറിലാകുമ്പോൾ മുടികൊഴിച്ചിലിലേക്ക് നയിക്കുന്ന ഒരു അവസ്ഥയാണ് അലോപ്പീസിയ ഏരിയേറ്റ. ഇത് തലയോട്ടിയിലോ ശരീരത്തിന്റെ മറ്റ് ഭാഗങ്ങളിലോ പെട്ടെന്ന് പൊട്ടുന്ന മുടികൊഴിച്ചിൽ ഉണ്ടാക്കുന്നു.
അമിത മുടികൊഴിച്ചിൽ, സെൻസിറ്റീവ് തലയോട്ടി, നഖത്തിലെ മാറ്റങ്ങൾ, പുരികങ്ങളുടെയും കൺപീലികളുടെയും കൊഴിച്ചിൽ എന്നിവയാണ് അലോപ്പീസിയ എരിയേറ്റയുടെ ലക്ഷണങ്ങൾ. പാരമ്പര്യമായി അലോപ്പീസിയ ഉണ്ടെങ്കിൽ ഉയർന്ന അപകട സാധ്യതയുണ്ട്. പാരമ്പര്യം അലോപ്പീസിയ ഏരിയേറ്റയ്ക്ക് ഒരു പ്രധാന കാരണമാണ്. പാരിസ്ഥിതിക ഘടകങ്ങളാണ് മറ്റൊരു കാരണം. ഉയർന്ന സമ്മർദ്ദ നിലകൾ അലോപ്പീസിയ ഉൾപ്പെടെയുള്ള വിവിധ സ്വയം രോഗപ്രതിരോധ അവസ്ഥകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പരിസ്ഥിതി മലിനീകരണ വസ്തുക്കളുമായുള്ള സമ്പർക്കം മുടികൊഴിച്ചിലിന് കാരണമാകും. ചില മരുന്നുകളും രാസവസ്തുക്കളുമായുള്ള സമ്പർക്കവും സാധാരണ രോഗപ്രതിരോധ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തിയേക്കാം. മോശം ഭക്ഷണക്രമം, പ്രത്യേകിച്ച് സംസ്കരിച്ച ഭക്ഷണങ്ങളുടെ ഉപഭോഗം മുടികൊഴിച്ചിലിന് ഇടയാക്കും. മതിയായ ശാരീരിക പ്രവർത്തനങ്ങളില്ലാത്ത ഉദാസീനമായ ജീവിതശൈലി മൊത്തത്തിലുള്ള രോഗപ്രതിരോധ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കും. അലോപ്പീസിയ ഏരിയേറ്റയുടെ സാധാരണ ആദ്യ ലക്ഷണങ്ങൾ ചെറിയ കഷണ്ടി പാടുകളാണ്. ഈ പാടുകൾ പല ആകൃതിയിലാകാമെങ്കിലും അവ സാധാരണയായി വൃത്താകൃതിയിലോ ഓവൽ ആകൃതിയിലോ ആയിരിക്കും. അലോപ്പീസിയ ഏരിയേറ്റ മിക്കപ്പോഴും തലയോട്ടിയെയും താടിയെയും ബാധിക്കുന്നു.